Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബാങ്കിങ് ജോബിനെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയപ്പോൾ നമുക്കറിയാം, ഒരു ആരായിരുന്നു നമ്മുടെ അരവിന്ദ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുൾ ഡീറ്റെയിൽസ് വേണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ പിന്നെ ഫുൾ ഡീറ്റെയിൽസുമായിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് വന്നത്. ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ് കിട്ടുന്നത്, എങ്ങനെയാണ്, ആർക്കൊക്കെയാണ് എക്സാം എഴുതാൻ പറ്റുക, എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ബാങ്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഉറപ്പായിട്ടും നമ്മൾ ഇതിന്റെയൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒത്തിരി നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ എന്തായാലും അതും കൂടി ഒന്ന് ജസ്റ്റ് നമുക്ക് നോക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. banking opportunities ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കൊരു ബാങ്ക് എംപ്ലോയി ആണെങ്കിൽ നമുക്കൊരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് IBPS, SBI PO clerk ഇങ്ങനെയുള്ള ജോലികളിൽ നമുക്ക് ലഭിക്കുന്നുണ്ടാവും. അപ്പൊ ഇതിൽ പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. എല്ലാത്തിനും ഇന്റർവ്യൂ ഇല്ല, ചിലതിനാണ് ഇന്റർവ്യൂ ഉള്ളത്. അപ്പൊ നമുക്ക് നോക്കാം ഓരോന്ന്. ആദ്യം പറയുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ് പറയുന്നത്. മിനിമം ഡിഗ്രി ആണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ ഡിഗ്രി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് BA ആവാം, BCom ആവാം, BSc ആവാം, BA ആവാം, എന്തും ആവാം, ഏത് വരെ വേണമെങ്കിലും ആവാം. പ്രത്യേകിച്ച് PO clerical ജോബ്സിലൊക്കെ നിങ്ങൾക്ക് ഡിഗ്രി ആണ് കൂടുതലായിട്ട് വേണ്ടത്. ഇനി സ്പെഷ്യലിസ്റ്റ് റോൾ നമ്മൾ നോക്കുവാണെങ്കിൽ റെലവന്റ് ഡിഗ്രി ആവശ്യമുണ്ട്. അതായത് സ്പെഷ്യലിസ്റ്റ് റോൾ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ റോൾസ് ആയിരിക്കും. ഇപ്പൊ നമുക്ക് ചിലപ്പോൾ HR ആയിരിക്കും, അതിന് മാർക്കറ്റിംഗ് ഹെഡ് ആയിരിക്കും, ലീഗൽ അഡ്വൈസർ ആയിരിക്കും, അതുപോലെ തന്നെ IT means technician, അങ്ങനെ ടെക്നീഷ്യൻ അല്ല, ലൈക്ക് IT-യുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും മേഖലയിലായിരിക്കും. അപ്പൊ അത് സ്പെഷ്യൽ ജോലികളാണ്. അപ്പൊ സ്പെഷ്യൽ ജോലികൾക്ക് സ്വാഭാവികമായിട്ട് സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻ വേണം. അല്ലെങ്കിൽ നമുക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് PO അതുപോലെ തന്നെ ക്ലറിക്കൽ അങ്ങനെയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടും. ഇനി പ്രധാനമായിട്ട് ഈ ബാങ്കില് ഏതൊക്കെ ജോലികളാണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം IBPS bank exams ഏതൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. IBPSന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ PO ഉണ്ട്, RRB ഉണ്ട്, ക്ലർക്ക് ഉണ്ട്, SO ഉണ്ട്. ഈ 4 പൊസിഷൻസ് ആണ് പ്രധാനമായിട്ടും വരുന്നത്. ഇനി SBI bank exam വരുമ്പോൾ SBI clerk ഉണ്ട്, SBI PO ഉണ്ട്, SBI CBO ഉണ്ട്, SBI apprentice ഉണ്ട്, SBI SO ഉണ്ട്, SBI LBO ഉണ്ട്. ഇനി അടുത്തത് RBIയുടെ ബാങ്ക് എക്സാംസ് വരുന്നുണ്ട്. RBI grade B ഉണ്ട്, RBI assistant ഉണ്ട്, RBI office attendant ഉണ്ട്.
ഇനി ബാക്കിയുള്ള ബാങ്ക് എക്സാം നമ്മൾ നോക്കുമ്പോൾ നബാർഡിന്റെ ഗ്രേഡ് എയും ബിയും വരുന്നുണ്ട്. ബാങ്ക് ഓഫ് ബറോഡ SO വരുന്നുണ്ട്. Bank of Baroda office assistant വരുന്നുണ്ട്. സെൻട്രൽ ബാങ്ക് ക്രെഡിറ്റ് ഓഫീസർ വരുന്നുണ്ട്. Union Bank LBO, Indian Bank LBO, Indian Overseas LBO, SIDBI grade A and B വരുന്നുണ്ട്. യൂക്കോ ബാങ്കും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടുള്ള ബാങ്ക് എക്സാംസ് വരുന്നത്. ഇനി അടുത്തത് ബാങ്ക് എക്സാം എലിജിബിലിറ്റി എന്താന്ന് നമുക്ക് നോക്കാം. ഒന്ന് SBI IBPS clerk വരുന്നുണ്ട്. ക്ലർക്ക് നമുക്ക് ഡിഗ്രി ആണ്. അപ്പൊ ഇതിനെല്ലാത്തിനും ഇപ്പൊ IBPS clerk, IBPS RRB clerk, PO, RRB PO, SBI clerk, ഇതിനെല്ലാത്തിനും വേണ്ട ക്വാളിഫിക്കേഷൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി ആണ് ഇതിനെല്ലാത്തിനും വേണ്ട ക്വാളിഫിക്കേഷൻ, ഡിഗ്രി ആണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ്? 28 വയസ്സ് മുതൽ 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് IBPS ക്ലർക്കിന് വേണ്ടത്. ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. IBPS RRB ക്ലർക്കിന് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. IBPS POക്ക് വരുന്നത് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് വരുന്നത്. IBPS RRB POക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ SBI ക്ലർക്കിന് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. അപ്പൊ വേറൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പൊ ഏജ് റിലാക്സേഷൻ ഉണ്ടോ എന്ന് ഒരു നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഡൗട്ട് വേണ്ടി വരും. ഡിഗ്രി മതി. അതെ ആൽബിൻ, SBI POക്കും നമുക്കൊരു ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. ഇപ്പൊ BCom ആണോ അതങ്ങനെ BBA വേണം അങ്ങനെ ഒന്നുമില്ല, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇതിപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ OBC ആണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷമാണ് റിലാക്സേഷൻ, SC ST ആണെങ്കിൽ 5 വർഷം. അതായത് IBPS clerk ആകുമ്പോൾ നിങ്ങൾക്ക് 28 വയസ്സ് ജനറലിനാണ്. ഇനി OBC ആണെങ്കിൽ നിങ്ങൾക്ക് 31 വയസ്സ് വരെ എഴുതാം. അതുപോലെ തന്നെ SC ST ആണെങ്കിൽ നിങ്ങൾക്ക് 33 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. ഇതും സെയിം ആണ്. ഇനി IBPS PO ആണെങ്കിൽ 33 വയസ്സ് വരെ OBCക്ക് എഴുതാം, 35 വയസ്സ് വരെ SC STക്ക് എഴുതാൻ സാധിക്കും. ഇനി RRB POക്ക് ആണെങ്കിൽ 30 വയസ്സ് വരെ ജനറൽ, 33 വയസ്സ് വരെ OBC, അതുപോലെ തന്നെ 35 വയസ്സ് വരെ SC STക്ക് എഴുതാൻ പറ്റും. ഇനി SBI clerk എന്ന് പറയുന്നത് 31 വയസ്സ് വരെ എന്തായിരുന്നു IBPS clerk ആണ് വരുന്നത്. അതുപോലെ തന്നെ 33 വയസ്സ് വരെ എന്തായിരുന്നു IBPS ക്ലർക്കിന്റെ SC ST വിഭാഗത്തിന് എഴുതാൻ സാധിക്കും. അപ്പൊ സാധാരണ നോർമൽ ഉള്ള ഏജ് റിലാക്സേഷൻ എവിടെയുണ്ട് നമുക്ക് ഇവിടെയും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെലക്ഷൻ പ്രോസസ്സ് എല്ലാത്തിനും ഇന്റർവ്യൂ ഉണ്ടാവില്ല, ചിലതിന് മാത്രമാണ് ഇന്റർവ്യൂ ഉണ്ടാവുക. ഇപ്പൊ IBPS clerk ആണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസും മെയിൻസും മാത്രം മതിയാവും. അതുപോലെ തന്നെ IBPS RRB ക്ലർക്കിന് പ്രിലിംസും മെയിൻസും മാത്രം മതിയാവും. ഇനി POയ്ക്ക് ആണെങ്കിൽ പ്രിലിംസും മെയിൻസിന്റെയും കൂടെ ഇന്റർവ്യൂവും കൂടി ഉണ്ടാവും. ഓക്കെ, പ്രിലിംസും മെയിൻസിന്റെയും കൂടെ ഇന്റർവ്യൂവും കൂടി ഉണ്ടാവും. ഇനി IBPS PO OP PO ആണ്. PO means നമുക്കറിയാം പ്രൊബേഷണറി ഓഫീസ് ആണ് കേട്ടോ. പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂ ഉണ്ടാവും. ഇനി SBI ക്ലർക്കിന് പ്രിലിംസും ഉണ്ടാവും, മെയിൻസും ഉണ്ടാവും, പിന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും കൂടി ഉണ്ടാവും. ഇതാണ് സെലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത്. അതായത് പ്രിലിംസും മെയിൻസും എന്തായാലും ഉണ്ടാവും. ഇന്റർവ്യൂ ചില പോസ്റ്റുകൾക്ക്, PO പോലുള്ള പോസ്റ്റുകൾക്കൊക്കെ ഇന്റർവ്യൂ ഉണ്ട്. ഇപ്പോൾ ക്ലറിക്കൽ പോസ്റ്റുകൾക്ക് എന്തായിരുന്നു? ഇന്റർവ്യൂ ഇല്ല. പക്ഷെ SBI clerk ആണെങ്കിൽ എന്തായിരുന്നു? ഇന്റർവ്യൂ ഇല്ല, അതിന് പകരം ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും കൂടി ഉണ്ടാവും. ഇനി അടുത്തത്, ഇനി ഇതിന്റെ ഓരോന്നിന്റെ പാറ്റേൺ നോക്കാം. ഇപ്പൊ IBPS RRB clerk office assistant ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വർഷവും ഉണ്ട്. ഈ ബാങ്കിങ് എക്സാമിന്റെ പ്രത്യേകത എല്ലാ വർഷവും എന്തുണ്ടാവും? നോട്ടിഫിക്കേഷൻ വരും എല്ലാ വർഷവും. അപ്പൊ ഇവിടെ ഗ്രാജുവേഷൻ ആണ് നമുക്ക് ഓൾറെഡി അറിയാം, വയസ്സും ഓൾറെഡി അറിയാം. എന്താണ് ഇതിന്റെ പാറ്റേൺ? പ്രിലിംസും മെയിൻസും ആണ്. ഇനി ഇതിന്റെ സാലറി സ്ട്രക്ചർ എത്രയാണ്? സ്റ്റാർട്ടിംഗ് സാലറി തന്നെ 42,762 ആണ് സ്റ്റാർട്ടിംഗ് സാലറി. ഹായ് സുധിൻ, 42,762 ആണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. എത്രയായിരുന്നു വരുന്നത്? 42,000 വരുന്നുണ്ട്. 42,762. ഇപ്പൊ ബാങ്ക് പോലുള്ള എക്സാം, ഇപ്പൊ സാധാരണ നമുക്കറിയാം ഒരു PSCയിലൊക്കെ നമ്മൾ കയറി കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് എന്തായിരുന്നു, നമ്മൾ വിചാരിക്കുന്ന അത്ര ഇത് കിട്ടത്തില്ല സാലറി. നമുക്കറിയാം, നമുക്ക് വിചാരിക്കുന്ന അത്ര സാലറി ഒന്നും കിട്ടത്തില്ല. പക്ഷേ നിങ്ങൾ ബാങ്കിങ് എക്സാമിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം എപ്പോഴും നല്ല സാലറി കിട്ടും കേട്ടോ. അതാണ് പ്രത്യേകത, എല്ലാത്തിനും അത്യാവശ്യം സാലറി കിട്ടും. അതാണ് ഈ ബാങ്കിങ് എക്സാമിന്റെ പ്രത്യേകത വരുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് IBPS PO ആയിട്ട് നിങ്ങൾ കയറുകയാണ്, ഒരു പ്രൊബേഷണറി ഓഫീസർ ആയിട്ട് നിങ്ങൾ കയറുവാണെങ്കിൽ നിങ്ങളുടെ സാലറി തന്നെ 52,000 മുതൽ 55,000 വരെയാണ് നിങ്ങളുടെ സാലറി വരുന്നത്. 52,000 മുതൽ 55,000 വരെയാണ് നമ്മുടെ സാലറി വരുന്നത്. 52,000 മുതൽ 55,000 വരെ. ഇനി അടുത്തത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ IBPS RRB PO വരുന്നത് എന്തായിരുന്നു? 60,000 മുതൽ 61,000 രൂപ വരെയാണ് ഇതിന്റെ സാലറി വരുന്നത്. സ്കെയിൽ 1 ഓഫീസർക്കാണ് കേട്ടോ. സ്കെയിൽ 1 ഓഫീസർക്ക് 60,000 മുതൽ 61,000 രൂപ വരെയാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഇനി അടുത്തത് IBPS SO exam വരുന്നുണ്ട്. അപ്പൊ SO എക്സാമിന് നമുക്കറിയാം എന്തായിരുന്നു, എന്താണോ ഒരു സ്പെഷ്യൽ, ആ ഇപ്പൊ HR ആണെങ്കിൽ ആ HR നിങ്ങൾ പഠിച്ച്, HR നിങ്ങൾക്ക് ഉണ്ടാവണം, MBA HR പഠിച്ചിട്ടുണ്ടാവണം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിന് ഇന്റർവ്യൂ കൂടിയുണ്ട്. ഓക്കെ, SOക്ക് ഇന്റർവ്യൂ കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത് 8 ലക്ഷം പെർ ആനമാണ് വരുന്നത്. 8 ലക്ഷം പെർ ആനം എന്നാണ് പറയുന്നത്. അതായത് ഏകദേശം 70,000 ആ ഒരു എമൗണ്ട് ഉണ്ടാവും നിങ്ങൾക്ക് മന്ത്ലി അറൌണ്ട് അത്ര നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു നല്ലൊരു സാലറി സ്ട്രക്ചർ ആണ്. അപ്പൊ ഇതിൽ തന്നെയാണ് ലീഗൽ ഓഫീസറും മാർക്കറ്റിംഗ് ആയിട്ട് അങ്ങനെയുള്ള കുറെ മാർക്കറ്റിംഗ് മാനേജർ അങ്ങനെയുള്ള ഒത്തിരി സ്പെഷ്യലൈസ്ഡ് പോസ്റ്റ് ആണ് ഈ ഒരു SO എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡിഗ്രിയാണ് ആവശ്യം. അല്ലാത്തതിനൊക്കെ ഇപ്പൊ ക്ലർക്ക്, PO ഒക്കെ ആണെങ്കിൽ എന്തായിരുന്നു, നോർമൽ ഒരു ഡിഗ്രി മതിയാവും.
ഇനി അടുത്തത് SBI clerk എക്സാമിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സാലറി SBI ക്ലർക്കിന് ജൂനിയർ അസോസിയേറ്റിനാണെങ്കിൽ തുടക്ക ശമ്പളം എന്ന് പറയുന്നത് 46,000 രൂപയാണ്. തുടക്ക ശമ്പളം എന്ന് പറയുന്നത് 46,000 രൂപയാണ് ഇതിന്റെ തുടക്ക ശമ്പളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ SBI POയ്ക്കാണെങ്കിൽ 84,964 തുടക്ക ശമ്പളം, ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോ ക്വാളിഫിക്കേഷൻ എന്താ പറയുന്നത്? ഒരു ഡിഗ്രി ആണ്. ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തായിരുന്നു? ഉറപ്പായിട്ടും ഈ ഒരു എക്സാമിന് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 84,000, നിങ്ങൾ SBI PO clear ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് സാലറി 84,964 രൂപയാണ്. അപ്പൊ സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത് ബാങ്കിങ് സെക്ടറിൽ സാലറി സ്ട്രക്ചർ മാത്രം അലവൻസ് ആണ്. നിങ്ങൾക്ക് ഹൗസ് റെന്റ് ഒക്കെ അത്യാവശ്യം നല്ല പോലെ കിട്ടും. ഇപ്പൊ എന്റെ പല സുഹൃത്തുക്കളും ബാങ്കിൽ ജോലി ചെയ്തിട്ട് വീട്ടുവാടക അവർക്ക് റൂറൽ ഏരിയയിലൊക്കെ ആണെങ്കിൽ 9,000 രൂപയാണ് വീട്ടുവാടക കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഈ 9,000 രൂപ വീട്ടുവാടക കിട്ടുമ്പോൾ 5,000 റൂറൽ ഏരിയയിലൊക്കെ നമുക്ക് എത്രയാ വീട്ടുവാടക ഉണ്ടാവും? 4,500 5,000 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ 5,000 രൂപ ബാങ്ക് 5,000 രൂപ എടുത്തിട്ട് ആ ഓണർ 4,000 രൂപ ഇവർക്ക് തിരിച്ചയച്ചു കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. അപ്പോ അവർക്ക് സാലറി. അതുപോലെ തന്നെ ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു കാർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു ഇന്നത്തെ ഈ ഒരു പ്രാവശ്യത്തെ ഈ ഒരു 2026 കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു കാറുള്ള ഒരു വ്യക്തിക്ക്, നിങ്ങളൊരു PO ആയിട്ട് കയറി നിങ്ങളൊരു ഡെപ്യൂട്ടി മാനേജറായി കാറുള്ള വ്യക്തിക്ക് 6,000 രൂപയാണ് പെട്രോൾ അലവൻസ് കിട്ടുന്നത്. മൊബൈൽ ബില്ല് അവർ തരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ബാങ്കിങ് എക്സാം വരുന്നുണ്ട്. മിസ്സിന് എല്ലാ സ്ഥലത്തും ഫ്രണ്ട്സ് ഉണ്ട്. അതെ, യെസ്. അപ്പോ ഇത്രയും അലവൻസ് ഉണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ, ഞാൻ എപ്പോഴും പറയും ട്രാൻസ്ഫർ ആണ് അവർക്ക് ഏറ്റവും സുഖമുള്ള ഒരു കാര്യം. 7 ദിവസം ലീവ് കിട്ടും. പിന്നെ അവർക്ക് 30 ദിവസം, എനിക്ക് തോന്നുന്നു 30ഓ 15ഓ ദിവസം ഹോട്ടലിൽ താമസിക്കുക, അതിന്റെ ബില്ല്. ഇനിയിപ്പോ നിങ്ങൾ ഹോട്ടലിൽ താമസിച്ചില്ലെങ്കിലും ഹോട്ടലിൽ താമസിച്ച 15 ദിവസത്തിന്റെ ബില്ല് നമുക്ക് എഴുതിയെടുക്കാം. അപ്പൊ ഒരു ദിവസം തന്നെ 1,800 രൂപ അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് തോന്നുന്നു, അങ്ങനെ നമുക്ക് കിട്ടും. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു 15ഓ എനിക്ക് 15ഓ 30ഓ എനിക്ക് ഓർമ്മയില്ല, അത്രയാകുമ്പോൾ നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി, സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി 60,000 രൂപയൊക്കെ തരുന്നത്. ചെലവാകുന്നത് വെറും 5,000 10,000 രൂപയൊക്കെ ആയിരിക്കും. ഈവൻ കേരളത്തിനകത്ത് ഇപ്പൊ എന്റെ ഒരു സുഹൃത്തിന് കുറ്റിപ്പുറത്തുനിന്ന് കൊല്ലങ്കോട്ടിലേക്ക് ട്രാൻസ്ഫർ ആയി. അപ്പൊ അവൻ ആ കൂടി ചെലവായിട്ടുള്ളത് ട്രാൻസ്ഫർ സാധനങ്ങൾ മാറ്റി ചെലവായിട്ടുള്ളത് 5,000 6,000 രൂപയാണ്. അവൻ കിട്ടിയത് 60,000 രൂപയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് എവിടെയുണ്ട്? ബാങ്കിങ് ജോലിയിൽ ഉണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ RRB grade B, അതിന് നമുക്ക് നോക്കുവാണെങ്കിൽ സാലറി വരുന്ന എത്രയായിരുന്നു? നമുക്ക് RRB അല്ല, സോറി RBIയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല സാലറി സ്ട്രക്ചർ ആണ്. ഈ ബാങ്കിൽ തന്നെ നല്ല സാലറി സ്ട്രക്ചർ ആണ്. അതിൽ RBI നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളും സുഖമാണ്, കാരണം ഭയങ്കര സാലറിയാണ്. 1,08,404 സാലറി സ്ട്രക്ചർ വരുന്നത്. എന്തായാലും സാലറി സ്ട്രക്ചർ ഒന്ന് ആലോചിച്ച് നോക്കൂ. ബാങ്കിങ് ജോലിയൊക്കെ ചെയ്യുന്നവരുടെ അവർക്ക് അത്രയും പണിയുണ്ട് കേട്ടോ. പണിയില്ലാണ്ടല്ല, നമ്മള് ഇപ്പൊ സാധാരണ ഒരു ഗവൺമെന്റ് ജോലി PSCക്ക് അവിടെ ജോലി ചെയ്ത് അവർ പണിയെടുക്കുന്നേക്കാളും കൂടുതൽ ബാങ്കിങ്ങിൽ പണിയെടുക്കുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷെ എന്നാൽ പോലും അവർ അത്രയും പണിയെടുക്കുന്നതിനുള്ള റിസൾട്ട് അവർക്കുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ ഇത്രയാണ് വരുന്നത്. ഇവർക്ക് ഇൻക്രിമെന്റ് വേണമെങ്കിൽ എഴുതിയെടുക്കാം. അങ്ങനെയുള്ള കുറെ ഫെസിലിറ്റീസ് എന്തായിരുന്നു ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും എന്തായിരുന്നു ഭയങ്കര നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് RBIയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ RBI അസിസ്റ്റന്റിന് വരുന്ന സാലറി സ്റ്റാർട്ടിങ് തന്നെ 45,050 രൂപയാണ്. 45,050 രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇനി RBIയില് ഓഫീസ് അറ്റൻഡന്റ് ആയിട്ട് 10ാം ക്ലാസ് മതി കേട്ടോ. 10ാം ക്ലാസ് മതി. RBIയിൽ ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറഞ്ഞിട്ട് പൊസിഷൻ ഉണ്ട്. 10ാം ക്ലാസ് മതി. 10ാം ക്ലാസ്സിന് സാലറി 26,508 വരുന്നത് കേട്ടോ. 10ാം ക്ലാസ് മതി. പക്ഷെ 25 വയസ്സ് വരെ എഴുതാൻ പറ്റുള്ളൂ. OBC ആണെങ്കിൽ 28, SC ST ആണെങ്കിൽ 30 വയസ്സ് വരെ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന് മാത്രം 10ാം ക്ലാസ് മതി. സ്റ്റാർട്ടിങ് സാലറിയാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം സാലറി കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ബാങ്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാ വർഷവും ബാങ്കിങ് എന്ന് പറയുന്നത് എല്ലാ വർഷവും വിളിക്കുന്ന ഒരു എക്സാം ആണ്. ഇപ്പൊ ബാങ്കിങ് RRB SSC ഒക്കെ പോലെ തന്നെ എല്ലാ വർഷവും വിളിക്കുന്ന എക്സാം ആണ്. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ട്, പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് നോക്കാൻ പറ്റുന്ന ഒരു, പ്രത്യേകിച്ച് നിങ്ങൾ മോണിറ്ററി ബെനിഫിറ്റും കൂടി നല്ലപോലെ നോക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ കുറെ പേര് പൈസ മാത്രം നോക്കിയാൽ മതി. പൈസേനെ കുറെ പേരൊക്കെ നോക്കുന്നുണ്ട്. പൈസയിലാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ കുറച്ച് വർഷം കൂടി കഴിഞ്ഞാൽ നമുക്ക് ആ റിയാലിറ്റി മനസ്സിലാവും. പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ് ആൾക്കാർക്ക് വില ഉണ്ടാവുള്ളൂ. പൈസ ഇല്ലെങ്കിൽ വിലയൊന്നും ഉണ്ടാവില്ല. സ്നേഹമാണെല്ലാം. അതൊക്കെ എന്താ പറയാ, ഒരു ഫാരിറ്റൈൽ വേൾഡിലാണ് നടക്കുള്ളൂ. സ്നേഹമാണെല്ലാം. അങ്ങനെയൊന്നുമല്ല, പൈസയാണ് വേണ്ടത്. അപ്പൊ മോണിറ്ററി ബെനിഫിറ്റ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ബാങ്കിങ് എന്ന് പറയുന്ന സെക്ടർ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മോണിറ്ററി ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സെക്ടറാണ്. ഏത് എക്സാമിനാണെങ്കിലും നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ബാങ്കിങ്ങിന് പഠിക്കുവാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ലതുപോലെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാ എക്സാം, ഏത് എക്സാം നോട്ടിഫിക്കേഷൻ വന്നാലും ഞാൻ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളൊക്കെ അറിയിക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഒരു എക്സാമും വെറുതെ കളയരുത്. ഒരു ഏജ് കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷകളൊന്നും നമുക്ക് എഴുതാൻ പറ്റില്ല. ഒരു ഏജ് കഴിഞ്ഞാൽ ഒരു പരീക്ഷയും നമുക്ക് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഉള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നിങ്ങൾക്കൊരു പ്രൈവറ്റ് ജോബോ ഒരു പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ഫ്രീലാൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു കോഴ്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്താൽ ജോലിയും കൂടി തരും. 100% കരിയർ അസിസ്റ്റൻസ് ആണ് പറയുന്നത്. ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, റിയൽ പ്രോജക്റ്റ് ഒക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ലൈവ് ഒക്കെ നമുക്ക് നോക്കും. ഭൂമിയുടെ സ്പന്ദനം എക്കണോമിക്സ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒത്തിരി കോഴ്സുകളുണ്ട്. ഇതില് കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, കാരണം ഈ കോഴ്സ് പഠിച്ച ജോലിയും കൂടി നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് തരും. ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. നാളെ രാവിലെ കാണാം കേട്ടോ. നാളെ രാവിലെ 8 മണിക്ക് കാണാം.